ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ഞാനൊരു കുറച്ച് ദിവസങ്ങൾ മുമ്പായിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് it was a kind of Q&A. Q&A എന്ന് പറയാനായിട്ട് ആക്ച്വലി Q&A അല്ല, എനിക്ക് കുറച്ച് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, റാൻഡം ആയിട്ടുള്ള കമൻറ്റ്സ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് തന്നെ. അപ്പോൾ അതിന് ആൻസർ ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഇന്ന് ഞാൻ ഇപ്പം ജോലി കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ ആക്ച്വലി. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു ഈ വീഡിയോ എനിക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ചെയ്യുന്ന വീഡിയോ ആണ്. സോ അതൊരു പ്ലാൻഡ് വീഡിയോ കാര്യങ്ങളൊന്നുമല്ല. അപ്പം ഞാൻ ആ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആരാണ്, ഞാൻ എന്താണ് എന്നൊക്കെ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടത്. ആദ്യമേ തന്നെ ആ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റ് ലേറ്റർ ഓൺ ഡിലീറ്റ് ചെയ്തതാണോ അതോ ഹൈഡ് ആയതാണോ എന്താണ് ഞാൻ നോക്കിയിട്ട് ആ കമൻറ്റ് കണ്ടില്ല. ആക്ച്വലി ആ കമൻറ്റ് അതിനുശേഷം വന്ന കുറച്ച് കമൻസിനും റിപ്ലൈ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇത് ആരും നെഗറ്റീവായിട്ട് ഒന്നും എടുക്കണ്ട, ഫുള്ളി പോസിറ്റീവായിട്ട് തന്നെ എടുക്കുക. അതുപോലെ ഈ വീഡിയോ എത്ര പേര് കാണും എന്നുള്ള കാര്യത്തിലും എനിക്ക് ഉറപ്പൊന്നുമില്ല. എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പറഞ്ഞു വന്നത്, ആദ്യമേ ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് ഒരു കുട്ടി ആരാണെന്നോ പേരെന്താണെന്നോ ഒന്നും ഞാൻ ഓർക്കുന്നില്ല, കമന്റ് ചെയ്തായിരുന്നു, ചേച്ചി കോണ്ടന്റ് ഒന്ന് മാറ്റി നോക്ക്, കാര്യം അത്യാവശ്യം നല്ല subscribers ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് views കുറവുള്ളതെന്നാണ് ആയിരുന്നു ആ കമന്റ്. ആക്ച്വലി ആ കോമന്റിന് റിപ്ലൈ ചെയ്യാനായിട്ട് ഞാൻ നോക്കിയപ്പം കോമന്റ് പിന്നെ കണ്ടില്ല. എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു, പക്ഷെ ഡിലീറ്റ് ചെയ്തതാണോ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. ആക്ച്വലി ആ കമന്റ് ഞാൻ കണ്ടില്ല. അതിനുശേഷം എനിക്ക് വന്ന ഒരു കമന്റാണ്, ഇതൊരു നെഗറ്റീവ് കമന്റ്സിനെ ഹൈലൈറ്റ് ചെയ്തിട്ടോ ഒരു റിയാക്ഷൻ വീഡിയോ അങ്ങനൊന്നും അല്ല കേട്ടോ. ഞാൻ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ഈ കമന്റ് അല്ല, പക്ഷെ കമന്റ്സ് വായിക്കുന്ന കൂട്ടത്തിൽ അത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു പോകുന്നതേ ഉള്ളൂ. റോയിമോൻ 2114 കമന്റ് ചെയ്തിട്ടുണ്ട്, നീ ആരാണ് എങ്കിൽ ഞങ്ങൾക്ക് എന്താണ്. അപ്പം എനിക്ക് റോയിമോനോടൊന്നും പറയാനില്ല ആക്ച്വലി. ഞാനപ്പം കമന്റ് റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ തന്നെയാണ്. ആദ്യം തന്നെ ഈ നീ എന്നൊന്നും വിളിക്കണ്ട, പിന്നെ ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, ഇങ്ങോട്ട് ഇയാളെ ഇങ്ങോട്ട് ആരും ക്ഷണിച്ചില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്നാണല്ലോ നമ്മൾ പറയുന്നത്. ഞാൻ ആരെയും വന്ന് എടി പൊടി നീയ് അവള് ഇവള് എന്നൊന്നും പറയുന്നില്ല. അതെൻ്റെ കൾച്ചറും അല്ല, അതെൻ്റെ മര്യാദയല്ല, എന്നെ എങ്ങനെയല്ല എൻ്റെ വീട്ടിൽ നിന്ന് വളർത്തി വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതൊക്കെ വളരെ നോർമലാണെന്ന് എനിക്ക് മനസ്സിലാവും. പക്ഷേ എനിക്ക് അങ്ങനെയാണ് കമൻറ്റ് റിപ്ലൈ ചെയ്യാൻ തോന്നിയത്. നീ ആരെങ്കിലും ആയിക്കോട്ടെ, ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, അതിപ്പം റോയ്മോൻ തിരക്കണ്ട. റോയ്മോനോട് ഞാൻ പറഞ്ഞില്ല ഞാൻ ആരാണെന്ന് തിരക്കാനോ അല്ലെങ്കിൽ ഒന്നും ഞാൻ പറഞ്ഞില്ല. എൻ്റെ ചാനലിലോട്ട് വരാനും ഞാൻ പറഞ്ഞില്ല. ഇഷ്ടമുള്ളവർ വന്ന് കാണുക, ഇഷ്ടമില്ലാത്തവർ just ignore and go, that's it. നിങ്ങൾ ക്ലോസ് ചെയ്തിട്ട് പോവുക. നിങ്ങളോട് ആരും വീഡിയോ കാണാൻ പറയുന്നില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ടാണല്ലോ ഒന്ന് കമൻറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കോണ്ടന്റ് ആണെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു ഇൻഫ്ലുവൻസറോ ആ ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കാണണ്ട, ജസ്റ്റ് ഇഗ്നോർ ചെയ്തേക്കുക, അത്രയേ ഉള്ളൂ. എന്തായാലും ഇതിനെപ്പറ്റി പറയാനല്ല നമ്മുടെ വീഡിയോ, നമ്മുടെ ആക്ച്വലി ഇന്നത്തെ ടോപ്പിക്കും അതല്ല. അതിനുശേഷം എനിക്ക് വേറൊരു കമന്റ് വന്നിരുന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കിട്ടില്ല മോനെ എന്നാണ് കമന്റ്, സോറി ചാനലിന്റെ പേര്, ഐഡിയുടെ പേര് കൊള്ളാമലോടി കൊച്ചേ നീ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു ആ കമന്റ്. അപ്പൊ ഞാൻ കൊള്ളാമോ എന്ന് തിരിച്ച് കമന്റ് ചെയ്തത് പിന്നെ പുള്ളിയെ കണ്ടില്ല, വാട്ടവർ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കമന്റ്. പിന്നെ എനിക്ക് വന്നൊരു കമന്റാണ്, ആ കമന്റിന് ഞാൻ റിപ്ലൈ ചെയ്തിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാം, ഫസ്റ്റ് കമന്റ് അതാണ് ഇപ്പൊ കിടക്കുന്നത്. ഏപ്രിൽ ക്വീൻ വ്ളോഗ്സ് എന്നാണ് ചാനലിന്റെ പേര്. ചേച്ചിയുടെ വീഡിയോസിന് ലൈക്കും വ്യൂസും കുറവാണല്ലോ, എന്നിട്ടും വീഡിയോ ഇടാനുള്ള മോട്ടിവേഷൻ. ഈ ഒരു കമന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ പലർക്കും തോന്നാം എനിക്ക് കോണ്ടന്റ് ദാരിദ്ര്യമാണെന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. ആക്ച്വലി എനിക്ക് ഈ കമന്റ് ഇട്ട കുട്ടിയോട് ഒരുപാട് സന്തോഷവും സ്നേഹമുണ്ട്. അത്രയും ചോദിക്കാൻ തോന്നിയല്ലോ, അല്ലെങ്കിൽ പറഞ്ഞത് ശരിയാണ്, എനിക്കും അറിയാം. അപ്പം ഇതിനുള്ളൊരു എക്സ്പ്ലനേഷൻ എൻ്റെ മൈൻഡ് ഒന്ന് ഓപ്പൺ അപ്പ് ചെയ്യണം എന്നെനിക്ക് തോന്നി. അതിന് പറ്റിയൊരു സിറ്റുവേഷൻ ആണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പം ഞാൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അതാണ് ഈ ഹറിബറിയായിട്ട് വീട്ടിൽ വന്നിട്ട് അപ്പോഴേ ക്യാമറ ഓൺ ആക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് യൂട്യൂബ് ഞാൻ തുടങ്ങിയത് തന്നെ എനിക്കൊരു ഏർണിങ്സ് വേണമെന്നോ അല്ലെങ്കിൽ എനിക്ക് കുറേ പൈസ ഉണ്ടാക്കണമെന്നോ അങ്ങനെയുള്ള ഒരു ഇൻറ്റൻഷനും കൊണ്ടല്ല. എൻ്റെ ഒരു പാഷനായിരുന്നു കുക്കിംഗ് എന്ന് പറയുന്നത്. ഞാനിത് സ്റ്റാർട്ട് ചെയ്തത് ഒരു കുക്കിംഗ് ചാനലായിട്ട് തന്നെയാണ്. നിങ്ങൾ പ്രീവിയസ് വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ആദ്യത്തെ വീഡിയോസൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരു കുക്കിംഗ് ചാനലായിട്ടാണ് തോന്നിയത്. കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു എന്താ പറയുക സ്ട്രെസ് റിലീഫ്, എനിക്ക് വിഷമം വരുമ്പോഴും അല്ലെങ്കിൽ എൻ്റെ മൂഡൊന്ന് ബാലൻസ് ഔട്ട് ചെയ്യാനായിട്ടും എൻ്റെ മൂഡൊന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്നതൊക്കെ ഞാൻ കുക്ക് ചെയ്യുമ്പോഴാണ്. എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഫുഡ് വെച്ച് മറ്റുള്ളവർക്ക് കൊടുക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ ഒരു സർട്ടൺ പീരീഡ് ഓഫ് ടൈമിൽ ഞാനൊരു ഡിപ്രഷനിലേക്ക് പോകും. സോ എന്നെ എൻഗേജ്ഡ് ആക്കി വെക്കുക എന്നുള്ളൊരു സിറ്റുവേഷൻ ഞാൻ മനസ്സിലാക്കിയപ്പോൾ പിന്നെ എനിക്ക് അതിനോടുള്ളൊരു പാഷൻ ഞാൻ തിരിച്ചറിഞ്ഞ സമയത്ത് എനിക്ക് പറ്റിയൊരു സമയത്താണ് വളരെ കറക്റ്റായിട്ടുള്ള ഒരു മൊമെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. പിന്നെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറയുന്നത് അത്ര സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമില്ല. കാണുന്നവർക്ക് അത് എളുപ്പമായിട്ട് തോന്നും, പക്ഷെ അതിൻ്റെ പുറകിലുള്ള ഹാർഡ് വർക്ക്, അതല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ആ ഒരു നമ്മുടെ ഒരു ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുന്നത് വളരെ വളരെ വലുതാണ് ആക്ച്വലി. സോ ഞാൻ അങ്ങനെ ഈ ചാനൽ തുടങ്ങി. അതിനുശേഷം ഞാൻ ഒരു വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി നല്ല വണ്ണമുള്ള ഒരാളാണ്, നല്ല തടിയുള്ള ഒരാളായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇച്ചിരി സ്ലിമ്മൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ നല്ല തടിയുള്ള ഒരാളായിരുന്നു. അപ്പം എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തു. ആ വീഡിയോ അത്യാവശ്യം നല്ല വ്യൂസായി. അങ്ങനെ വ്യൂസും ചാനൽ പെട്ടെന്ന് അങ്ങ് കത്തിക്കേറി എന്നൊക്കെ പറയുന്ന പോലെ ഒരുപാട് വ്യൂസും ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് കോമൻസും വ്യൂസും ഒക്കെ ഉണ്ടായി. അങ്ങനെയാണ് ഒരു 96K subscribers വരെ നമ്മുടെ ചാനലിനകത്ത് എത്തിയതാണ്. ഞാൻ അതിനുശേഷം UK-യിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു, UK-യിലേക്ക് പോന്നു. UK-യിലേക്ക് പോകുന്നതിന് ശേഷമാണ് ആക്ച്വലി എല്ലാം മാറി മറിഞ്ഞത്.
ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ചാനൽ സ്വിച്ച് ചെയ്ത് പോയി, views കുറഞ്ഞു, കോണ്ടന്റ് മാറി. ആക്ച്വലി ഞാൻ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് വെയിറ്റ് ലോസിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു സർട്ടൺ പോയിന്റിലെത്തിയപ്പം ഞാൻ ഓൾറെഡി എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്തു. അതുകൊണ്ട് തന്നെ അവിടെ കൂടുതലായിട്ട് ഷെയർ ചെയ്യാനായിട്ടോ കൂടുതലായിട്ട് പറയാനോ ഒന്നുമില്ല. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇവിടുത്തെ കോണ്ടന്റ് ഇടാൻ തുടങ്ങി. അത്യാവശ്യം ആൾക്കാരൊക്കെ കുറച്ച് പേരും, അത് എന്നെ അറിയാവുന്നവരും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും റെഗുലർ ആയിട്ടുള്ള എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവരും മാത്രം ഒഴികെ ബാക്കി ആരും വീഡിയോസ് കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഇവിടെ വന്നപ്പോൾ എനിക്ക് സമയമില്ലാതായി, എനിക്ക് എൻ്റെതായ തിരക്കുകൾ. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ കാനഡ മൈഗ്രേഷൻ നോക്കി, ആ സമയത്ത് IELTS പഠിക്കാനായിട്ട് നോക്കി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ എൻഗേജ്ഡ് ആയപ്പം നമ്മളൊന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്തു. ഇവിടെ വന്നതിന് ശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്ത് പോകുമ്പോഴൊക്കെ കോണ്ടന്റ് ആക്ച്വലി നമ്മൾ വീഡിയോ എടുത്ത് ഇടാനായിട്ട് തുടങ്ങി. views ഒന്നും ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കോണ്ടന്റ് മാറുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒരുപാട് എന്താ പറയുക, നമ്മുടെ ചാനൽ ഒരുപാട് താഴെ പോകും. അത് സർവ്വസാധാരണമാണ്. എൻ്റെ ഒരു ചാനൽ അല്ലെങ്കിൽ ഞാനൊരു ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് അവിടുത്തെ കോണ്ടന്റോ അവിടുത്തെ എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും, അതിൽ അത് എക്സ്പെക്ട് ചെയ്തിട്ടായിരിക്കാം ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അതേപോലെയാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരും എൻ്റെ വീഡിയോസ് കാണുന്നവരും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എല്ലാവരും റെസ്പെക്ട് ചെയ്തിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പരാതിയോ ഒന്നുമില്ല. പക്ഷെ ചില സമയങ്ങളിലൊക്കെ ഒരുപാട് എഫേർട്ട്, ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോസും പോസ്റ്റ് ചെയ്തിരുന്നത്. ഓരോ കോണ്ടന്റ് ക്രിയേറ്റേഴ്സും അങ്ങനെ തന്നെയാണ്, ഓരോ വീഡിയോയുടെ പുറകിലും ഒരുപാട് കഷ്ടപ്പാടും സമയവും ഒക്കെ ഉണ്ട്. ഇപ്പൊ തന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ ഫേസ് റിവീൽ ചെയ്തിട്ട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എന്നെ പണ്ടും എനിക്ക് വീഡിയോസ് ഇടുമ്പോൾ നല്ല വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് പോലും എന്നെ ആരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ വ്യൂസ് ഒക്കെ കുറവാണല്ലോ എന്ന് ചോദിച്ചല്ലോ. ഒരു സമയത്ത് നമ്മൾ വീഡിയോ ഇടുമ്പം വിതിൻ 24 അവേഴ്സിന് മുമ്പ് ഇത്ര K views ഒക്കെ പോകുന്ന സമയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല. അപ്പം ഞാനിവിടെ വന്ന് കോണ്ടന്റ് ഒക്കെ മാറി, അതിനുശേഷമാണ് നമ്മുടെ വ്യൂസും കാര്യങ്ങളൊക്കെ കുറഞ്ഞത്. പക്ഷെ സ്റ്റിൽ ഞാൻ യൂട്യൂബ് വിട്ട് കളഞ്ഞിട്ടില്ല. യൂട്യൂബ് എന്ന് പറയുന്നത് എന്താ പറയാ, എൻ്റെ ഒരു പാഷൻ ഞാൻ തുടങ്ങിയതാണ്. കുറേ വർഷങ്ങളായി ഇപ്പം അത്യാവശ്യം തുടങ്ങിയിട്ട്. ഏണിങ്സ് ഒന്നും എനിക്ക് ആക്ച്വലി വരുന്നില്ല. പിന്നെ ഏണിങ്സിന്റെ പുറകെ പോകുന്നതല്ല, നമ്മുടെ ഒരു പാഷൻ ആണെങ്കിൽ നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോകുക എന്നുള്ളതാണ്. ഏതൊരു കാര്യം ആയിക്കോട്ടെ. ഇപ്പം എനിക്ക് ഇപ്പം ഈ വീഡിയോ എത്ര പേര് കാണും, ഞാൻ ഈ കമന്റ് ചെയ്ത കുട്ടി കാണുമോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയാണ്, നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളതിൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മുടെ എഫേർട്ട് നമ്മൾ കൊടുത്തോണ്ടിരിക്കുക. At the end of the day, അല്ലെ ഏതെങ്കിലും ഒരു ദിവസം നമുക്കതിന് തീർച്ചയായിട്ടും എന്താ പറയുക, റിസൾട്ട് കിട്ടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തോ, നമ്മൾ ചെയ്യേണ്ടത് ചെയ്തോ, ഒരു ഔട്ട്പുട്ട് അതിനകത്ത് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം ഏതെങ്കിലും ഒരു ദിവസം, എപ്പോഴെങ്കിലും ഒരു ദിവസം ഒരു വീഡിയോ വൈറലാവും, അല്ലെങ്കിൽ വീഡിയോസ് അത്യാവശ്യം views ഉണ്ടാവും എന്ന് പ്രതീക്ഷയാണ് നമ്മൾ ഓരോ വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നത്. ഒരു എന്താ പറയുക, അതല്ല ഒരുപാട് പൈസ വേണം, ഫെയിം വേണം, അങ്ങനെയുള്ള ആഗ്രഹിച്ചിട്ടൊന്നും അല്ല നമ്മൾ വീഡിയോസ് ഇടുന്നത്. അപ്പൊ ഏത് കാര്യം ആയിക്കോട്ടെ, നമ്മൾ കണ്ടിന്യൂസ് നമ്മുടെ എഫേർട്ട്, നമ്മുടെ ഹാർഡ് വർക്ക് നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് കീപ് ട്രൈയിങ്, ഒരു ദിവസം നമുക്കത് അച്ചീവ് ചെയ്യാൻ പറ്റും. അത് ഏത് കാര്യം ആയിക്കോളും, യൂട്യൂബ് എന്നല്ല, ആ ഒരു മന്ത്ര ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം എൻ്റെ എല്ലാ ലൈഫിലുള്ള എനിക്കുണ്ടായിട്ടുള്ള എല്ലാ സക്സസും അങ്ങനെ തന്നെയായിട്ടുള്ള ഒരു അങ്ങനെ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ റീസെൻ്റ്ലി വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങി. ആക്ച്വലി മേക്കപ്പ് വീഡിയോസും പ്രോഡക്ട്സും വീഡിയോസും അങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് ഇടുന്നത്. ഞാൻ ഇതിന് മുമ്പുള്ള കോണ്ടന്റ്, അതായത് ഇവിടുത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പം 100 പേര് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം അത് അറ്റ്ലീസ്റ്റ് 1K ആയിട്ടുണ്ട്. അതായത് 100-ൽ നിന്നും 1000 പേരിലേക്ക് ആ വീഡിയോ പോയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനും അതുപോലെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഈവൻ ഞാൻ ഒരു വീഡിയോ ഇടുമ്പോൾ 100 പേര് കാണുമ്പോൾ പോലും എനിക്കത് സന്തോഷമാണ്. കാര്യം ഞാൻ ഇട്ട വീഡിയോ 100 പേരെങ്കിലും കണ്ടല്ലോ, 100 പേരെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. അതുപോലെ ഒരുപാട് നമ്മളെന്താ പറയുക, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള പല ചാനൽസും എടുത്ത് നോക്കിയാലും അറിയാം, ചിലപ്പോൾ മില്യൺ വ്യൂസും അല്ലെങ്കിൽ ഇത്ര K, 100K അല്ലെങ്കിൽ 200K അങ്ങനെ 500 Ks ഉള്ളവർക്ക് പോലും ചില സമയത്ത് 18K അല്ലെങ്കിൽ 15K 10K ഒക്കെ വ്യൂസ് വരുന്ന സമയമുണ്ട്. സോ it all depends ആണ്, എല്ലാം ഒരു സമയമാണ്. എപ്പോൾ വേണേലും നല്ല സമയവും ചീത്ത സമയവും ഒക്കെ സംഭവിക്കാം നമ്മുടെ ലൈഫിൽ. അപ്പം എല്ലാത്തിനും നമ്മൾ പോസിറ്റീവായിട്ട് കാണാം. നമ്മൾ കീപ് നമ്മുടെ ഹാർഡ് വർക്ക്, നമ്മൾ keep trying, keep trying, keep trying. At the end of the day എപ്പോഴെങ്കിലും ഒരു ദിവസം നമുക്ക് ഒരു ഉറപ്പായിട്ടും ഒരു സക്സസ് ഉണ്ടാവും. അപ്പം ഈ കുട്ടിക്ക് ഓൾറെഡി ഒരു യൂട്യൂബ് ചാനലുള്ള കുട്ടിയാണ്, ഞാൻ കണ്ടിരുന്നു. അപ്പം സപ്പോർട്ട്, എന്താ പറയുക, ഞാൻ പറയുന്നത് ഒരു മോട്ടിവേഷണൽ സ്പീച്ചോ കാര്യങ്ങളൊന്നുമല്ല, ഇതെൻ്റെ അനുഭവമാണ് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ യൂട്യൂബിനെ സംബന്ധിച്ച് ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിടുന്ന വീഡിയോസ് എല്ലാ കാലത്തും നമ്മുടെ ചാനലിനകത്ത് കാണും. അപ്പൊ എപ്പോഴെങ്കിലും ഒരു സമയത്ത് വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഞാൻ ത്രെഡ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്സ് വീഡിയോ ആണ് കേട്ടോ, ഒരു ഷോർട്ട് വീഡിയോ. അതിട്ടപ്പം ഇതൊക്കെ എന്തിനാ എന്തോ ഒരു നെഗറ്റീവ് കമന്റ് അതിനകത്ത് വന്നു, അതെന്താന്ന് ഞാൻ ഓർമ്മയില്ല, വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇട്ട സമയത്ത് 1000 500 പേരോ എങ്ങാണ്ട് മാത്രമേ ആ വീഡിയോ കണ്ടിട്ടുള്ളൂ. റീസെന്റ്ലി ആ വീഡിയോ പെട്ടെന്നൊന്ന് ക്ലച്ച് പിടിച്ചു എന്ന് പറയാം, ഒറ്റയടിക്ക് 20K പോയി നിന്നു. അപ്പൊ അതാണ്, നമ്മൾ എത്ര നാൾ മുമ്പ് ഇട്ട വീഡിയോ ആയാലും ചില സമയത്ത് അത് ഇങ്ങനെ പോകും, എന്താ പറയുക, മെല്ലേക്ക് പോകും, അൽഗോരിതം ഇങ്ങനെ ഇങ്ങ് പോയിക്കൊണ്ടിരിക്കും. സോ നമ്മൾ ചെയ്യേണ്ട പാർട്ട് കറക്റ്റായിട്ട് ചെയ്യുക, എപ്പോഴെങ്കിലും ഒക്കെ ശരിയാവുന്നേ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ യൂട്യൂബ് എൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ഈ കുറച്ച് നാളുകൾക്ക് മുമ്പാണ് തുടങ്ങിയത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ വീഡിയോസ് കറക്റ്റായിട്ട് ഇടാഞ്ഞുകൊണ്ടാണ് എൻ്റെ ചാനൽ താഴോട്ട് പോവുകയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവാനും ഇരുന്നതൊക്കെ. അതെല്ലാം എൻ്റെ തെറ്റാണ്, എൻ്റെ കയ്യിൽ നിന്നൊന്നും മിസ്റ്റേക്കാണ്. ഇത്രയും എന്നോട് ചില എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു, ഫാമിലിയിലുള്ളവരൊക്കെ പറയുന്നത് നിനക്ക് അഹങ്കാരമാണ്, നിനക്ക് ഈ 95K subscribers 96K subscribers ഉണ്ടായിട്ട് വീഡിയോസ് ഇടാതിരിക്കുന്നത് നിൻ്റെ അഹങ്കാരമാണെന്ന് പറയും. അഹങ്കാരത്തിനൊന്നുമല്ല, സമയമില്ലായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരു എന്താ പറയുക, നമ്മളും ചിന്തിക്കുമല്ലോ, നമ്മൾക്ക് ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോസ് ഇട്ടിട്ട് നമുക്ക് വ്യൂസ് കിട്ടുന്നില്ല, പിന്നെ എന്തിന് നമ്മൾ വീഡിയോസ് ഇടുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും അത്യാവശ്യം 1000 500 പേരെങ്കിലും വീഡിയോസ് കാണുമ്പം അത് ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര ഒരു സന്തോഷം, ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. നമുക്കതൊരു മോട്ടിവേഷൻ ആണ്. ആക്ച്വലി ഏതൊരു കാര്യത്തിലും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ അത് ഭയങ്കര സന്തോഷമാണ്. അപ്പം അത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. നമ്മൾ views കിട്ടുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല, അല്ലെങ്കിൽ പൈസ വരുന്നില്ല എന്നൊന്നുമല്ല. ഓരോ സബ്സ്ക്രൈബർ കൂടുമ്പോഴും എനിക്കത് ഭയങ്കര സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാനായിട്ട് എനിക്കറിയില്ല. അപ്പം ഇതാണ് ഈ നമ്മുടെ views കുറയാനായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അതായത് ഞാൻ എന്തായാലും സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നില്ല. ആക്ച്വലി ഇതെൻ്റെ ഒരു പാഷൻ. എനിക്ക് ചിലപ്പോൾ സമയം കുറവായിരിക്കാം, ചിലപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നില്ലായിരിക്കാം, പക്ഷേ ഇതൊരിക്കലും ഞാൻ വിട്ട് കളയാനായിട്ട് പോകുന്നില്ല. ഒരു സമയത്ത് യൂട്യൂബ് ചാനൽസ് നമ്മളിങ്ങനെ പൈസയ്ക്ക് കൊടുക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. എന്നോട് ഒരാൾ ചോദിച്ചു പൈസയ്ക്ക് ചാനൽ കൊടുക്കുന്നുവെന്ന്, തരില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നിർത്താൻ പോകുന്നു, ഞാൻ ഒന്ന് ഒരു ബ്രേക്ക് എടുത്ത സമയത്താണ് ചാനൽ കൊടുക്കുന്നതെന്ന് ചോദിച്ചത്. ഇനി എത്ര ലക്ഷങ്ങൾ തരാമെന്ന് പറഞ്ഞാലും നമ്മുടെ യൂട്യൂബ് ചാനൽ കൊടുത്തിട്ടുള്ള ഒരു പൈസ, ആ പൈസ എനിക്ക് വേണ്ട. കാര്യം എൻ്റെ കഷ്ടപ്പാടും ഞാൻ പുറകോട്ട് ചിന്തിച്ച് നോക്കുമ്പം ഒരു ക്യാമറയുടെ ഫേസ് ചെയ്ത് ക്യാമറ ഫേസ് ചെയ്തിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് സംസാരിക്കാനായിട്ടുള്ള ഒരു ഇതും എനിക്ക് അന്നൊന്നും ഒരു സമയത്തുണ്ടായിരുന്നില്ല. അവിടുന്ന് എന്നെ ഇത്രയും ബോൾഡാക്കി എനിക്ക് ഇപ്പോൾ ക്യാമറയിൽ മുമ്പിൽ നിന്ന് ഫേസ് ചെയ്ത് ഞാനിവിടെ UK-യിൽ വന്നതിന് ശേഷം വീഡിയോസ് എടുക്കുമ്പോൾ നമ്മൾ പബ്ലിക്കായിട്ട് പോയിട്ട് ഞാൻ വീഡിയോസ് എടുക്കാറുണ്ടായിരുന്നു, ഷൂട്ട് ചെയ്തിട്ട്. മീൻസ് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയി നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോഴൊക്കെ എൻ്റെ ഫ്രണ്ടായിരിക്കും ഷൂട്ട് ചെയ്യുന്നത്, പക്ഷെ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരിക്കാം. ആ ഒരു പബ്ലിക്കിൻ്റെ എന്താ പറയുക ആ ഒരു സംഭവം, അതായത് നമുക്ക് ഫേസ് ചെയ്ത് പബ്ലിക്കിനെ ഫേസ് ചെയ്തിട്ട് നമുക്കിടെ ആ സഭാകമ്പം ആ എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ മാറി കിട്ടിയത് എൻ്റെ ഈ ചാനൽ കൊണ്ടാണ്. ഈ ചാനൽ കൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷങ്ങളും ഉയർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര കാശ് തരാമെന്ന് പറഞ്ഞാലും എന്ത് തിരിച്ചു തരാമെന്ന് പറഞ്ഞാലും ചാനൽ കൊടുത്തിട്ടുള്ള ഒരു കാര്യമില്ല. അത് എന്നും ഈവൻ ദോ views ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ നിന്നോട്ടെ. ഞാൻ ഒരുപാട് വീഡിയോസ്, ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം കൂടെ പോകുന്ന വീഡിയോസ്, എൻ്റെ ഡേ ടു ഡേ ലൈഫിലും ഞാൻ എപ്പോഴും എന്നെ ഇൻസ്പയർ ചെയ്യുന്ന ഏറ്റവും വലിയ വ്യക്തി എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലത്തെ വീഡിയോസ് എടുത്തെടുത്ത് കാണാറുണ്ട്. അതുപോലെ ഇൻസ്റ്റയിൽ എനിക്ക് വന്ന മാറ്റങ്ങൾ ഞാൻ സ്വയമായിട്ട് അനലൈസ് ചെയ്ത് എനിക്കൊരു ഡിപ്രഷനോ വിഷമോ കാര്യങ്ങളൊക്കെ വരുമ്പം ഞാൻ എൻ്റെ തന്നെ വീഡിയോസ് എടുത്തിരുന്നാണ് കാണല്. എൻ്റെ ഗ്രാജുവേഷൻ വീഡിയോ, അല്ലെങ്കിൽ ഞാൻ ആ എത്തിപ്പെട്ട വീഡിയോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്, മറ്റൊരാളല്ല നമുക്ക് മോട്ടിവേഷൻ തരേണ്ടത്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്തായാലും ഈ വീഡിയോ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ബോറടിപ്പിച്ചതിൽ സോറി. എന്തായാലും കമൻറ്റ് ചെയ്ത കുട്ടിക്ക് ഒരുപാട് thanks പറയണം. Keep loving, keep supporting, love you all. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.